പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഐഹിക കാലത്ത് ജനങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പ് ഇന്നും വളരെ പ്രധാനമാണ്. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും നമുക്ക് പറിക്കാൻ സാധിക്കില്ലല്ലോ. നല്ല വൃക്ഷമേ നല്ല ഫലം നൽകൂ. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അവർ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുക കൂടെ ചെയ്യുന്നു. എന്നാൽ പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്നുള്ള മോചനത്തിന്റെ രക്ഷാമാർഗം തുറന്നു തന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. സർവ്വമാനവരാശിയും പാപത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നു. അവരെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ പാപത്തിന്റെ ശിക്ഷ സഹിച്ച് മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് പാപക്ഷമ ലഭിക്കുന്നു. അവൻ ദൈവ പൈതലായിത്തീരുന്നു, രക്ഷിക്കപ്പെടുന്നു. താങ്കൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.